بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു മനുഷ്യന് മരണാനന്തരം അവന്റെ ബർസഖിയ ജീവിതത്തിൽ വരുന്ന ശിക്ഷകൾ, പാമ്പ്, തേള് പോലുള്ളത്, അതിനെ ബൗദ്ധികമായി അദ്ദേഹം വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ബുദ്ധിയുടെ തലത്തിൽ അദ്ദേഹം വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്, പല ഉദാഹരണങ്ങളും പറഞ്ഞിട്ട്. അദ്ദേഹം പറഞ്ഞു, നാം ചെയ്യുന്ന ദുഷ്കർമ്മങ്ങളെല്ലാം പാമ്പായും തേളായും രൂപാന്തരപ്പെടും. അത് ഇവന് മാത്രമേ ദർശിക്കാൻ കഴിയുള്ളൂ, ബാക്കിയുള്ളവർക്ക് കാണാൻ കഴിയില്ല തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. തുടർന്ന് അദ്ദേഹം പറയുകയാണ്, വഹാദിഹി സിഫാത്തുൽ മുഹ്ലികാത്തു, ഈ മനുഷ്യന്റെ ആത്മീയതയെ നശിപ്പിക്കുന്ന ഈ പറഞ്ഞ ദുർഗുണങ്ങൾ, മുകളിൽ പറഞ്ഞ അഹങ്കാരം, അഹംഭാവം, അസൂയ, വൈരാഗ്യം, പക, ഇതുപോലുള്ള ദുർഗുണങ്ങൾ തൻകലിബു മൂതിയാത്ത്, അവകൾ മറിയും മൂതിയത്തുകളായ നിലയിൽ, ഉപദ്രവകാരികളായ വസ്തുക്കളായ നിലയിൽ, ഇപ്പം മുഅ്ലിമാത്തി വേദനിപ്പിക്കുന്ന വസ്തുക്കളായ നിലയിലും അത് മറിയും. ഫിൻ നഫ്സി, നഫ്സില്, തൻ്റെ നഫ്സിൽ അത് രൂപാന്തരപ്പെടും അന്തൽ മൗത്ത്, മരണപ്പെടുന്ന അവസരത്തിൽ. അപ്പൊ തക്കൂനു ആലാമുഹ, അവകളുടെ വേദനകളാകും കാലാമി ലദ്ഗിൽ ഹയ്യാത്തി, ഹയ്യത്തുകളുടെ കടി ഉണ്ടാകുന്ന ഉണ്ടാകുന്ന വേദന പോലെയാകും, പാമ്പുകൾ കടിച്ചാലുള്ള വേദന പോലെ തന്നെയാകും. മിൻ ഗൈരി വുജൂദി ഹയ്യാത്തിൻ, ഹയ്യാത്തുകൾ ഇല്ലാത്ത നിലയിൽ ബാഹ്യമായ ഹയ്യത്തുകൾ ഉണ്ടാവില്ല, ആന്തരികമായി അതുണ്ടാകും. രണ്ട് മൂന്ന് പാഠങ്ങളെല്ലാം ശ്രദ്ധിച്ചെങ്കിലേ എല്ലാം മനസ്സിലാവുള്ളൂ. മുമ്പ് കഴിഞ്ഞു പോയ രണ്ട് പാഠങ്ങളും ഇനിയുള്ള പാഠവുമെല്ലാം വളരെ കൂടുതൽ ശ്രദ്ധിച്ചെങ്കിലേ മനസ്സിലാവുള്ളൂ. ഏതെങ്കിലും ഒന്ന് കേട്ടാൽ ഇയാൾ എന്തായി പറയുന്നത് വിചാരിക്കും. ശ്രദ്ധിക്കണം ഉസ്താദുമാർ. വൻകിലാബു സിഫത്തി, സിഫത്ത് മനുഷ്യനിലുള്ള സിഫത്ത് മൂതിയത്തൻ, അത് ഉപദ്രവകാരിയായിട്ട് മറിയുന്നത് യുലാഹി, അത് സാദൃശ്യമാകും. ഇൻകിലാബുൽ ഇഷ്ഖി മൂതിയൻ, മനുഷ്യനോ മനസ്സിലെ ഇഷ്ക് മൂതിയായിട്ട് രൂപാന്തരപ്പെടുന്നതിനോട് സാദൃശ്യമാകും. മനുഷ്യനുള്ള ഇഷ്ക്, ഒരാളോടുള്ള അതിതീവ്രമായ പ്രേമം, ഒരു വസ്തുവിനോടുള്ള പ്രേമം, അത് വിട്ടുമാറുമ്പോൾ ഉണ്ടാകുന്ന വിഷമത്തിനോട് ഇത് സാദൃശ്യമാകും.
ഭൗതികമായും അവനിലുള്ള ദുർഗുണങ്ങൾ മൂതിയത്താകുന്നത് അവനിലുള്ള ഇഷ്ക് മൂതിയത്താകുന്നതിനോട് സാദൃശ്യമാക്കി പറയാൻ കഴിയും. ഇന്ത മൗത്തിൽ മാഷൂക്കി, മാഷൂക്ക് മരിക്കുന്ന അവസരത്തിൽ ഇവൻ ആശിക്കാണ്, ഇവന്റെ മാഷൂക്ക് മരിച്ചു പോയാൽ ഇവനുണ്ടാകുന്ന ഒരു വിഷമം, ആ വിഷമത്തിനോട് ഇതിനെ ഉപമിക്കാം. പൈന്നു അവൻ കാന ലതീതൻ, അവൻ ഇങ്ങനെ രസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ മാഷൂക്കിലൂടെ. അങ്ങനെ ഫതറഅത്ത്, ആ ഇനി മാഷൂക്ക് മരിക്കണമെന്നില്ല, വിട്ടുപിരിഞ്ഞാലും മതി, അവന്റെ വിഷമം എത്രയായിരിക്കും, ഇഷ്കുള്ളവർക്കേ മനസ്സിലാവുള്ളൂ അതിന്റെ. ഫതറഅത്ത് ഹാലത്തുൻ, അങ്ങനെ ഒരു ഹാലത്ത് രൂപാന്തരപ്പെട്ടു, പുതിയൊരു അവസ്ഥ. എങ്ങനത്തെ ഒരു അവസ്ഥ? സാറൽ ലതീദു, ഈ രസം തന്നെ ബിനഫ്സിഹി മുഅ്ലിമൻ, വേദനിപ്പിക്കുന്നതായിട്ട് മാറി. ഇവനിലുണ്ടായിരുന്ന രസം തന്നെ വേദനിപ്പിക്കുന്നതായിട്ട് മാറി. അവൻ ആ രസത്തിൽ കഴിഞ്ഞു കൂടുമ്പം ഈ സാധനം ഇവന്റെ മാഷൂക്ക് മരിച്ചു അല്ലെങ്കിൽ വേർപെട്ടു പോയാൽ. പത്ത എത്രത്തോളം എരിതബിൽ കൽബി, അതവന്റെ കൽബിനെ കൽബിൽ കൊണ്ടുവരും. എന്തിനെ കൊണ്ടുവരും? മിൻ അൻവാഉൽ അദാബി, അദാബിന്റെ ഇനങ്ങളാൽ മാ ഒന്നിനെ കൊണ്ടുവരും. യതമന്നാ മഅഹു, അതിനോടൊപ്പം അവൻ ആശിച്ചു പോകും. അല്ലം യക്കുൻ, അവനായിരുന്നില്ലായിരുന്നു എങ്കിൽ, ഖദ്തനഅമ, അവൻ അനുഭൂതി അനുഭവിച്ചവനായില്ലായിരുന്നു എങ്കിൽ, ബിൽ ഇഷ്കി, ഇഷ്ക് കൊണ്ടും, വൽ വിസാലി, ആ പ്രേമഭാജനത്തിനോടുള്ള അടുപ്പം കൊണ്ടും ഉള്ള അനുഭൂതി അനുഭവിച്ചില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന നിലയിലേക്ക് അവന്റെ കൽബിനെ അത് കൊണ്ടുപോകും. ബൽ എന്നല്ല, ഹാദാ ബിഐനിഹി, ഇത് തന്നെ ഹുവ അഹദു അൻവാഇ അദാബിൽ മയ്യത്ത്, ആ മയ്യത്തിന്റെ അദാബുകളുടെ ഒരു നൗഹാണ് ഇത് തന്നെ. കാരണം മയ്യത്തിനുണ്ടായിരുന്നല്ലോ കുറെ അധികം ബന്ധങ്ങൾ. ഫൈന്നഹു അത് സുല്ലിത്ത, അവനെ അധികാരിയാക്കപ്പെട്ടിരിക്കുന്നു പെട്ടിരുന്നു പെട്ടിരിക്കുന്നു അൽ ഇഷ്ക ഇഷ്കിൽ ഇഷ്കിൽ അത് സുല്ലിത്തൽ ഇഷ്കു അലൈഹി എന്നുമാകാം. അത് സുല്ലിത്തൽ ഇഷ്കു, ഇഷ്കിനെ അധികാരിയാക്കപ്പെട്ടു ഇവന്റെ മേൽ, ഫി ദുന്യാ, ദുന്യാവില് ദുന്യാവിൽ വെച്ച് ഇഷ്ക് അവന്റെ വല്ലാത്ത ഒരു വസ്തുവിനോടുള്ള പ്രതിപത്തി പ്രേമം അതിനെ അവനിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരുന്നു. ഫസാറ യഅ്ശിഖു, അവൻ ഇഷ്ക് വെക്കുന്നവനായി. മാലഹു, അവന്റെ സ്വത്തിനോട് അവൻ ഇഷ്കുണ്ട്. വഅക്കാറു, അവന്റെ വിളഭൂമികളോട് അവൻ ഇഷ്കുണ്ട്. വജാഹു, അവന്റെ പ്രതാപത്തിനോട്. വവലദഹു, അവന്റെ കുട്ടിയോട്. വഅക്കാരിബഹു, അവന്റെ ബന്ധുക്കളോട്. വമആരിഫഹു, അവനെ അവൻ അറിയപ്പെട്ട അവന്റെ പരിചയക്കാരോട് എല്ലാം അവൻ ഇഷ്കുണ്ട്. അപ്പോ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു ഉദാഹരണം അദ്ദേഹം പറയാണ്, വലൗ അഖദ ജമീഅ ദാലിക, ഇതിനെല്ലാം പിടിച്ചെടുക്കുകയാണെങ്കിൽ ഫി ഹയാത്തി, അവന്റെ ജീവിതകാലത്ത് പിടിച്ചെടുത്തു മൻ ഒരുവൻ, ലാ യർജു, ഇവൻ പ്രതീക്ഷിക്കുന്നില്ല ഇസ്തിർജാഅഹു, അയാൾ മടങ്ങി അയാൾ അതിനെ മടക്കി തരുമെന്ന്, അയാൾ അതിനെ മടക്കി തരുമെന്ന്.
ലാ യർജു ഇസ്തിർജാഅഹു മിൻഹു, ആ അവൻ ആ ഇവനിലേക്ക് മടങ്ങി വരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരാളെല്ലാം കൂടെ പിടിച്ചുകൊണ്ടുപോയി. ലൗ അഖദ ജമീഅ ദാലിക, ഇതിനെല്ലാം പിടിച്ചെടുത്താൽ ഇവന്റെ ജീവിതകാലത്ത് തന്നെ മല്ലാ യർജു ഇസ്തിർജാഅഹു മിൻഹു, ഒരാള് അയാള് പിടിച്ചെടുത്തു, ആ ഇയാള് പ്രതീക്ഷിക്കുന്നില്ല ഇസ്തിർജാഅഹു മിൻഹു, അതെ ഇയാൾക്ക് അതിനെ മടക്കി കൊടുക്കുമെന്ന് പ്രതീക്ഷയില്ല, കൊണ്ടുപോയി മൊത്തത്തിനെ, അങ്ങനെ മൊത്തത്തിനെയും കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയാൽ ഫമാദാ തറ, നീ എന്താണ് വിചാരിക്കുന്നത്? യകൂനു ഹാലു, അയാളുടെ അവസ്ഥ എന്താകുമെന്നാണ് വിചാരം. ഇനി തിരിച്ചു കിട്ടാനുള്ള യാതൊരു പ്രതീക്ഷയില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അലൈസ യഅ്ളുമു ശഖാഉഹു, അയാളുടെ ആ ആ ശക്വത്ത് പരാജയം അത് വല്ലാതെ ഭയങ്കരമാവുകയില്ലേ? അയാൾക്കുണ്ടാകുന്ന വിഷമം ഭയങ്കരമാവുകയില്ലേ? വയസ്തദ്ദു അദാബുഹു, അയാളുടെ മാനസികമായ അദാബ് കഠിനമാവുകയില്ലേ? വയത്തമന്ന, അവൻ ആശിച്ചു പോവുകയില്ലേ? വയക്കൂലു, അവൻ പറഞ്ഞു പോവുകയില്ലേ? ലൈത്തഹു ലം യകുല്ലി മാലുൻ, എനിക്ക് സ്വത്തൊന്നും ഇല്ലായിരുന്നെങ്കിൽ കത്ത് ഒട്ടും തന്നെ എത്ര നന്നായിരുന്നു. വലാ ജാ കത്തു, ആ ആ എന്നിലേക്ക് സ്വത്തൊന്നും വന്നില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഫകുന്തു, അപ്പൊ ഞാൻ ആകുമായിരുന്നു ലാ അത്തഅദ്ദാ ബി ഫിറാക്കിഹി, ഫിറാക്ക് കൊണ്ട്, ഇതിന്റെ ഫിറാക്ക് കൊണ്ട് ഞാൻ ബുദ്ധിമുട്ടുമായിരുന്നില്ല, എനിക്കിത് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ എനിക്ക് വിഷമം ഉണ്ടാകുമായിരുന്നില്ല ഇല്ലായിരുന്നെങ്കിൽ എന്നവൻ വിചാരിക്കും. അതുപോലെയാണ് ഇവിടെയും ഫൽമൗത്ത്, മരണം എന്ന് പറയുന്നത് ഇബാറത്തുന്നത് പറയപ്പെടുന്നതാണ് അൻ മുഫാറക്കത്തിൽ മഹബൂബാത്തി, പ്രേമഭാജനങ്ങൾ വേർപെടുന്നതിനെ സംബന്ധിച്ച് പറയപ്പെടുന്നതാണ്. ദുന്യവിയായ കുല്യു മുഴുവൻ പ്രേമഭാജനങ്ങളും ദഫ്അത്തം ഒറ്റയടിക്ക് പോവുക. ജീവിതകാലത്ത് ഇയാൾ നല്ല ഒരാളെ പിടിച്ചെടുത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ഇയാൾക്കുണ്ടാകുന്ന വിഷമം, അതുപോലെ തന്നെയാണ് ഇയാൾ മരിക്കുമ്പോഴും ഇയാളുടെ റൂഹ് ഇതിനെ തൊട്ടെല്ലാം വിട്ടുമാറുകയാണ്. അപ്പൊ അയാൾക്കുണ്ടാകുന്ന വിഷമം എന്തായിരിക്കും? ഒരു പാമ്പ് ഇല്ലെങ്കിൽ തന്നെയും ശിക്ഷയാണല്ലോ അവനിലുള്ളതെന്നർത്ഥം. മാഹാലും മൻകാന ലഹു വാഹിദു ഗൈബ അൻഹു ദാലിക്കൽ വാഹിദു. മാ ഹാലു മൻ, ഒരാളുടെ അവസ്ഥ എന്താണ്? കാനലോ അയാൾക്കുണ്ടായിരുന്നു വാഹിദുൻ, ഒറ്റ ഒരാൾ, അയാളുടെ എല്ലാ പ്രതീക്ഷയും അയാളിലായി, ഈ വ്യക്തിയിലായിരുന്നു. ഒരേ ഒരാളാണ് ഇയാൾക്ക് ആകെ ഉള്ളത്, ഇയാളുടെ പ്രേമമായിട്ടും ഇയാളുടെ പ്രതീക്ഷയായിട്ടും. ഗൈബ അൻഹു, അയാളെ തൊട്ട് മാറ്റപ്പെട്ടു, മറയ്ക്കപ്പെട്ടു. ദാലിക്കൽ വാഹിദു, ആ ഒരാളെ, ആ ഒരാളും കൂടെ പോയി കഴിഞ്ഞാൽ അയാളുടെ അവസ്ഥ എന്തായിരിക്കും? അത് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഫമാ ഹാലുമൻ, അപ്പൊ ഒരാളുടെ അവസ്ഥ എന്താണ്? ലാ യഫ്രഹു, അവൻ സന്തോഷിക്കുന്നില്ല, ഇല്ലാ ബിദ്ദുന്യ, ഭൗതിക ജീവിതം കൊണ്ടല്ലാണ്ട്. അങ്ങനെ ഫതുഖദു മിന്നു, അവനിൽ നിന്ന് ആ ജീവിതത്തിനെ ദുന്യാവിനെ പിടിച്ചെടുക്കപ്പെടുന്നു. വതുസ്ലമു ഇലാ അദാഇഹി, അതിനെ തന്റെ ശത്രുക്കളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കപ്പെടുന്നു ഇവൻ്റെതിന് മുഴുവനും. അപ്പൊ അവന്റെ അവസ്ഥ എന്തായിരിക്കും? സുമ്മ പിന്നീട് യൻലാഫു ഇലാ ഹാദൽ ആദാബി, ഈ മാനസിക ആദാബിലേക്ക് വന്നു ചേരും തഹസ്സുറു, അവന്റെ ദുഃഖം, അലാ മാ ഫാത്തഹു, അവന് നഷ്ടപ്പെട്ട ഒന്നിന്റെ മേലുള്ള ദുഃഖം, മിൻ നഈമിൽ ആഖിറത്തി, ആഖിറത്തിന്റെ നഈമിനാൽ, ദുനിയാവിൻ്റെതും പോയി ആഖിറവും പോയി, ഖസറ ദുന്യാ വൽ ആഖിറ, വൽ ഹിജാബു അനില്ലാഹി, അള്ളാഹുവിനെ തൊട്ടുള്ള ഹിജാബ് മറ, അതും അതിന്റെ പേരിലുള്ള ദുഃഖവും അവനെ ഇതിലേക്ക് വന്നു ചേരും. കാരണം ഫൈന്ന ഹുബ്ബ ഗൈരില്ലാഹി, അള്ളാഹു അല്ലാത്തതിനെ സ്നേഹിക്കൽ, യഹ്ജിബുഹു, അവനക്കത് മറയാകും, അൻ ലിഖാ ഇല്ലാഹി, അള്ളാഹുവിന്റെ ലിഖാവിനെ തൊട്ട്, വതനഉമു ബിഹി, അതിനെ ആസ്വദിക്കുന്നതിനെ തൊട്ട് മറയാകും. അങ്ങനെ വരുമ്പോ ഫയതവാല അലൈഹി, അവന്റെ മേൽ അധികാരിയായിട്ട് വരും, അലമു ഫിറാഖി ജമീഇ മഹബൂബാത്തിഹി, അവന്റെ മുഴുവൻ മഹബൂബുകളോടും വേർപാടിന്റെ വേദന അവന് അവന്റെ മേൽ അധികാരിയാവും. ഹസ്രത്തു, അതിന്റെ ദുഃഖവും, ഹസ്രത്തു അവന്റെ ദുഃഖവും, മാ ഫാത്ത് അവൻ നഷ്ടപ്പെട്ട ഒന്നിന്റെ പേരിലുള്ള, അവനെന്താ മിൻ നഈമിൽ ആഖിറത്തി, ആഖിറത്തിന്റെ നഈമിനാൽ അബദല്ലാബാദ്, എപ്പോഴത്തേക്കുമായി ആഖിറത്തിന്റെ നഈമും പോയി ദുന്യാവും പോയി. അതുപോലെ തന്നെ വദില്ലു റദ്ദി വൽ ഹിജാബി അനില്ലാഹി, അള്ളാഹുവിനെ തൊട്ടുള്ള അവനെ തിരസ്കരിക്കപ്പെടുക എന്നുള്ള ആ നിന്ദ്യത, വൽ ഹിജാബി മറയുടെയും അള്ളാഹുവിനെ തൊട്ടുള്ള മറ, അള്ളാഹുവിനെ തൊട്ട് അവനെ തിരസ്കരിക്കപ്പെടുക, ഇതെല്ലാം കൂടെ അവനിലേക്ക് വന്നു ചേരും. വദാലിക, ഇത് ഹുവൽ അദാബു, ഇതാണ് അദാബ്, അല്ലദീ യുഅദ്ദബു ബിഹി, അവനെ ശിക്ഷിക്കപ്പെടുന്ന അദാബ് ഇത് തന്നെയാണ്. ഇത് കാരണം ലാ യത്ബഉ നാറൽ ഫിറാഖി, ആ ഫിറാഖിന്റെ നാറ് വേർപാട് ആകുന്ന ആ ഒരു അഗ്നി ആ അതിനോട് തുടരുകയില്ല, ഇല്ലാ നാറു ജഹന്നം, ജഹന്നമിന്റെ തീയല്ലാണ്ട് തുടരുകയില്ല. ആദ്യം ഫിറാഖിന്റെ വേദന, പിന്നെ ജഹന്നമിന്റെ വേദന. കമാ ഖാല തആല കല്ലാ ഇന്നഹും അർ റബ്ബിഹിം യൗമഇദിൽ ലമഹ്ജൂബൂൻ. കല്ലാ ഇന്നോ നിശ്ചയം അവര് അർ റബ്ബിഹിം അവരുടെ രക്ഷിതാവിനെ തൊട്ട് യൗമഇദിൻ അന്നേ ദിവസം ലമഹ്ജൂബൂൻ മറയ്ക്കപ്പെട്ടവരായിരിക്കും. സുമ്മ പിന്നീട് ഇന്നോ നിശ്ചയം അവര് ലസാലുൽ ജഹീം, ജഹീമിൽ പ്രവേശിക്കുന്നവരാകും. അത് രണ്ടാമത്തത്. ആദ്യത്തത് അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്നും മറയ്ക്കപ്പെട്ടതാകുക, പിന്നെ ജഹീമിൽ പോവുക, അതാ മോളി പറഞ്ഞു. പിന്നെ ഫിറാക്കിന്റെ നാറ്, ദുന്യാവെല്ലാം കളഞ്ഞിട്ടുള്ള ഫിറാക്കിന്റെ നാറ്. പിന്നെ അടുത്ത് വരുന്നതാണ് ജഹന്നമിന്റെ നാറ്. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ അമ്മാമനപ്പോ ഒരാള് ലം യഇനസ് ബിദ്ദുന്യാ, ദുന്യാവിന്റെ വിഷയത്തിൽ അയാൾക്ക് ഒരു ഈനാസും ഉണ്ടായിട്ടില്ല, ദുന്യാവ് വെച്ചുകൊണ്ട് അയാൾ നേരം പോക്കായിട്ടില്ല. വലം യുഹിബ്ബ ഇല്ലല്ലാഹ, അയാൾ അള്ളാഹുവിനെ അല്ലാണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. വകാന മുഷ്താഖൻ ഇലാ ലിഖാ ഇല്ല, യജമാനന്റെ ലിഖായിലേക്ക് അവൻ മുഷ്താഖായിരുന്നു. അവൻ എപ്പോഴും എത്രയും പെട്ടെന്ന് അവനിലേക്ക് അള്ളാഹുവിലേക്ക് ചെന്ന് ചേരാനുള്ള കൊതിയായിരുന്നു. എന്നാൽ ഫഖദ് തഖല്ലസ, അവൻ രക്ഷപ്പെട്ടു. മിൻ സുജിനി സിജിനി ദുന്യ, മരണത്തോടു കൂടി ദുന്യാവാകുന്ന ജയിലിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു. അദ്ദുന്യാ സിജിനുൽ മുഅ്മിനീൻ എന്നല്ലേ പറഞ്ഞ്.
മുഖാസാത്തി ഷഹവാത്തി ഫിയ, ദുന്യാവിലുള്ള ശരീരച്ഛയുടെ ആ കാഠിന്യതകളിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു. വ കദിമ അല മഹബൂബി, അവന്റെ മഹബൂബിന്റെ മേൽ അവൻ ചെന്ന് ചേർന്നു. വൻകത്താൻഹു, അവനെ തൊട്ട് മുറിഞ്ഞുപോയി ആ ലവായിക്ക് തടസ്സങ്ങളൊക്കെ മുറിഞ്ഞു. വ സവാരിഫു, ഇവനെ നന്മയിൽ നിന്ന് തിരിക്കുന്ന വസ്തുക്കളെല്ലാം അവനെ തൊട്ട് മുറിഞ്ഞുപോയി. വ തവഫറ അലൈഹി, അവന്റെ മേൽ സമ്പൂർണമായി അന്നഈമു, അനുഗ്രഹം അവന്റെ മേൽ സമ്പൂർണമായി. അൽ അംനി, നിർഭേദ വന്നതോടുകൂടെ മിനസവാലി, നീങ്ങിപ്പോകുന്നുള്ള നിർഭേദ, അവനൊന്നും ഈ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോവില്ല, നീങ്ങിപ്പോകുന്നുള്ള നിർഭേദ അവന് വന്നതോടുകൂടി അള്ളാഹുവിന്റെ അനുഗ്രഹം വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അത് നീങ്ങിപ്പോവില്ല. അബദലാബാദ, ഒരിക്കലും പോകത്തില്ല. വലി മിസ്ലി ദാലിക, ഇതുപോലുള്ള അനുഗ്രഹത്തിന് വേണ്ടി ഫൽ യഅമലിൽ ആമിലൂൻ, അമൽ ചെയ്യുന്നവർ അമൽ ചെയ്യട്ടെ. ലിമിസ്ലി ഹാദാ ഫൽ യഅമലിൽ ആമിലൂൻ, ആ ആയത്തിന്റെ അടുത്താണിത്. വലി മിസ്ലി ദാലിക ഫൽ യഅമലിൽ ആമിലൂൻ, ഈ ഉന്നതമായ അനുഗ്രഹത്തിന് വേണ്ടി അമൽ ചെയ്യുന്നവർ അമൽ ചെയ്യട്ടെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഈ അടുത്തുള്ള പാഠങ്ങളെല്ലാം തന്നെ ഗഹനങ്ങളാണ്, ശരിക്കും ആലോചിച്ച് ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.